Hi, welcome back to my channel. ഞാൻ കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ പച്ചക്കറി തോട്ടമാണ് ഞാൻ കാണിക്കുന്നത്. തക്കാളിയൊക്കെ ഉണ്ടായി വരുന്നുണ്ട്, പിന്നെ പൂ ഒക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. കോവയ്ക്കാണ് നട്ടിട്ടുള്ളൂ, വളർന്നു വരുന്നുള്ളൂ. ഞങ്ങളുടെ വഴുതനങ്ങ, വെള്ള വഴുതനങ്ങയാണ്, പച്ച കളറ്. പിന്നെ വയലറ്റും ഉണ്ട്, ചെറുതായിട്ടുള്ള വയലറ്റും ഉണ്ട്. പിന്നെ പച്ചമുളക് ഇഷ്ടംമാതിരി ഉണ്ട്. പിന്നെ ഞങ്ങളുടെ കറ്റാർ വാഴയുണ്ട്. ഇത് കറ്റാർ വാഴ. പിന്നെ അതിന്റെ ഇടയിൽ ഉള്ളിയുണ്ട്. ഇഞ്ചിയാണ്. പിന്നെ ഞങ്ങളുടെ മുരിങ്ങ പൂവിട്ടിട്ടുണ്ട്. മുരിങ്ങയുടെ സീസണാണല്ലോ. മുരിങ്ങക്കായ ഒന്ന് രണ്ടെണ്ണം ഉണ്ടായി വരുന്നുണ്ട്. പിന്നെ ഇതാ ഞങ്ങളുടെ കപ്പങ്ങ, ഞങ്ങൾ ആദ്യമായിട്ടുണ്ടായിരിക്കുന്നതാണിത്. നിറച്ചുണ്ടായിരുന്നു, രണ്ട് മൂന്നെണ്ണം ഞങ്ങൾ പറിച്ചു. ഇത് കറി വയ്ക്കാനല്ല, ഇത് ഞങ്ങൾ പഴുപ്പിക്കാൻ വെച്ചിരിക്കുന്നതാണ്. ഇത് വേറെ, ഇത് റെഡ് കളർ പച്ച കുമ്പളങ്ങ. കുമ്പളങ്ങ പൂവിട്ട് തന്നെ ഉള്ളൂ. ഇത് പച്ചമുളകുണ്ട്, ഇത് നല്ല ഭംഗിയായിട്ട് ഉണ്ടായി വന്നിട്ടുണ്ട്. പിന്നെ അച്ചിങ്ങ ഉണ്ട്, ചെറുതായി നട്ടിട്ടുള്ളൂ, ഉണ്ടായി വരുന്നുള്ളൂ. ഒരു തയ്യേ നട്ടിട്ടുള്ളൂ. നട്ടതല്ല, തന്നെ മുളച്ചത്. ഇങ്ങനെ വിത്ത് വേസ്റ്റൊക്കെ മുളച്ചതാണ്, നട്ടതൊന്നുമല്ല. ഇതെന്ത് ചെടിയാണെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. നട്ട് വലുതായി വരുമ്പോൾ ഉണ്ടായാലേ ഞങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. ഇത് ഇതും കപ്പങ്ങ തന്നെയാണ്. ഇത് വേറെ സൈസിൽ വലിയ കപ്പങ്ങയാവും. ഇത് വലിയ കപ്പങ്ങയാവും. ഞങ്ങൾ കൊറോണ കൊറോണയ്ക്ക് മുമ്പൊക്കെ ഞങ്ങളിത് വിറ്റിരുന്നു. പിന്നെ ഇത് മാവ് മാവ് ഇത് ആദ്യമായിട്ടാണ് പൂത്തിരിക്കുന്നത്. കുറേ നാളായി നട്ടിട്ട് ഞങ്ങളുടെ ഞങ്ങളുടെ അമ്മൂമ്മ. പിന്നെ ഇതാ വയലറ്റ് വഴുതനങ്ങ, ഞാൻ പറഞ്ഞ വയലറ്റ് വഴുതനങ്ങയാണിത്. ഞങ്ങളെല്ലാവരും കൂടിയാണ് ഇത് നടുന്നത്. പിന്നെ അടുത്തതെന്ന് പറയണത് അഗതി ചീരയാണ്, കൃഷിഭവനിൽ നിന്ന് കിട്ടിയത്. ഇത് ഞങ്ങൾ ഇടയ്ക്ക് തോരൻ വയ്ക്കാറുള്ളൂ. എന്നിട്ട് വെട്ടി വെട്ടി കൊടുക്കണം. ഇത് ഞങ്ങളുടെ വാഴയാണ്. പിന്നെ വാഴ ദാ കൊലച്ച് വരണുള്ളൂ. കദളി വാഴയാണ് കൊലച്ച് വന്നത്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.